വളരെ വൈകിയാണ് ഈ സത്യം മനസ്സിലാക്കിയതെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കി തമ്മിൽ വലിയ കുനിഷ്ടുകളൊന്നും കൂടാതെ പോയാൽ ഈ തവണയെങ്കിലും ഭരണം നമുക്ക് തിരിച്ചു പിടിക്കാനാവുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ പുള്ളിയുടെ മാത്രം തോന്നലുകളല്ലേ എന്ന്. എന്നാൽ അങ്ങനെയല്ല. മുല്ലപ്പള്ളി രാമചന്ദ്രനും സണ്ണി ജോസഫിനുമെല്ലാം ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇതുകൂടാതെ സ്ഥാനാർത്ഥികളെ പ്രാദേശിക തലത്തിൽ സമവായത്തിലൂടെ കണ്ടെത്തണമെന്നൊരു എളിയ അഭിപ്രായം കൂടി സണ്ണിക്കുണ്ട്. മാത്രല്ല, അന്യായമായ ഒരു ഇടപെടലും ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. നേതാക്കന്മാർ പക്ഷം പിടിക്കാതെ മധ്യസ്ഥ നിലപാട് സ്വീകരിക്കണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സണ്ണിയെ പോലെ തന്നെ താഴെത്തട്ടിൽ പൊതു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തി സ്ഥാനാർത്ഥികളാക്കണമെന്ന് കെ പി സി സി മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രനും പറയുകയുണ്ടായി. അതിന്റെ കാരണമായി അദ്ദേഹം പറയുന്നത് ജനങ്ങളുമായി ബന്ധമുള്ള സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ വിജയിക്കാനാവൂ എന്നതാണ്.